നമസ്കാരം, KH ന്യൂസിലേക്ക് സ്വാഗതം. കോഴിക്കോട് തീരത്തിന് സമീപം ചരക്ക് കപ്പലിന് തീപിടിച്ചു. 50 കണ്ടെയ്നറുകൾ കടലിൽ വീണു. കോഴിക്കോടിനും കണ്ണൂരിനും ഇടയിൽ പടിഞ്ഞാറൻ തീരമേഖലയിലാണ് ഇന്ന് രാവിലെ അപകടമുണ്ടായതായി വിവരം. തീപിടിച്ചത് സിംഗപ്പൂരിൽ രജിസ്റ്റർ ചെയ്ത വാൻഹായ് 503 കപ്പലിന്. 20 വർഷം പഴക്കമുള്ള കണ്ടെയ്നർ കപ്പലാണിത്. സംസ്ഥാനത്ത് ഓൺലൈൻ ടാക്സി ഡ്രൈവേഴ്സിൻ്റെ പണിമുടക്ക്. വേതന പരിഷ്കരണം ആവശ്യപ്പെട്ടാണ് സമരം. എറണാകുളം കളക്ട്രേറ്റിലേക്ക് പ്രതിഷേധക്കാർ മാർച്ച് നടത്തി. വിവിധ യൂണിയനുകൾ സംയുക്തമായാണ് പണിമുടക്ക് നടത്തുന്നത്. സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗം 90 ദശലക്ഷം യൂണിറ്റ് പിന്നിട്ടു. മൺസൂൺ ദുർബലമായതോടെ വേനൽക്കാലത്തിന് തുല്യമായാണ് വൈദ്യുതി ഉപയോഗം ഉയരുന്നത്. രാത്രിയിൽ കടുത്ത വൈദ്യുതി ക്ഷാമം നേരിട്ടതോടെ നാഷണൽ ഗ്രിഡിൽ നിന്നും കേരളം അധിക വൈദ്യുതി എടുക്കുകയാണ്. Thiruvananthapuram Sree Chitra Thirunal Institute for Medical Science and ടെക്നോളജിയിലെ ശസ്ത്രക്രിയ പ്രതിസന്ധി പരിഹരിക്കാൻ നീക്കം. HLNിൽ കീഴിലുള്ള അമൃത് ഫാർമസി വഴി ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ എത്തിക്കും. ഒരാഴ്ചയ്ക്കുള്ളിൽ ശസ്ത്രക്രിയകൾ പുനരാരംഭിക്കും. രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ലെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളിലൊന്ന് വിഴിഞ്ഞത്ത്. 4 ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ വലുപ്പം, 22 നില കെട്ടിടത്തിൻ്റെ ഉയരം, മലയാളി കപ്പിത്താൻ. ഒട്ടനവധി പ്രത്യേകതകളോടെയാണ് MSC Irina എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളൊന്ന് വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടത്. വാട്ടർ സല്യൂട്ട് നൽകിയാണ് കപ്പലിനെ വിഴിഞ്ഞത്ത് സ്വീകരിച്ചത്. വാഷിംഗ് മെഷീനുള്ളിൽ 50 ലക്ഷം രൂപ. ആഴ്ചയിൽ വരുന്നത് 2 കോടി. റെയ്ഡിൽ മൊബൈൽ ഷോപ്പ് ഉടമ കുടുങ്ങി. ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് രാജ്യാന്തര തലത്തിൽ പ്രവർത്തിച്ചിരുന്ന സംഘത്തിലെ കണ്ണികളെയാണ് ഗോവയിൽ നിന്ന് തെലങ്കാന പോലീസ് പിടികൂടിയത്. ഒരാഴ്ച കൊണ്ട് മാത്രം ഇയാൾ 2.10 കോടി രൂപയാണ് എത്തിച്ചിരുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ദക്ഷിണേന്ത്യയിലെ മുൻനിര സലൂൺ ശൃംഖലയായ വേവ് സിഗ്നേച്ചർ സലൂണിൻ്റെ വിദ്യാഭ്യാസ സംരംഭമായ വേവ് അക്കാദമി കൊച്ചിയിൽ പ്രവർത്തനം ആരംഭിച്ചു. കേരളത്തിലെ പ്രവർത്തനം വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായാണ് വേർവിൻ്റെ പ്രൊഫഷണൽ ഹെയർ ഡ്രസ്സിംഗ് പരിശീലന കേന്ദ്രം കൊച്ചിയിൽ തുടങ്ങിയത്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.